15 സെന്റിമീറ്റർ മുല്ലപ്പൂവിന് navyanair നൽകേണ്ടി വന്നത് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ലോകത്തെ തന്നെ ഏറ്റവും സ്ട്രിക്റ്റായ ബയോ സേഫ്റ്റി പ്രോട്ടോകോൾ നിലവിലുള്ള രാജ്യങ്ങളിലൊന്നാണ് australia. australia എന്ന രാജ്യത്തെ വലിയൊരു വരുമാന മാർഗവും കൃഷിയിൽ നിന്നാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്തു നിന്നും ഒരു തരത്തിലുള്ള കീടങ്ങളും രോഗങ്ങളും ഓസ്ട്രേലിയൻ മണ്ണിൽ എത്താതിരിക്കാനാണ് ഇവിടെ നിയമങ്ങൾ കർശനമായി പാലിക്കുന്നത്. ഓസ്ട്രേലിയയിലെ മെൽബൺ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം അറൈവൽ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള പൂവോ സസ്യമോ കൈവശം വച്ചിട്ടുണ്ടോ എന്ന വിവരം രേഖപ്പെടുത്താൻ വിട്ടുപോയതാണ് ഈ സാഹചര്യത്തെ കൂടുതൽ വഷളാക്കിയത്. ഇത് ഡിക്ലെയർ ചെയ്തിരുന്നുവെങ്കിൽ മുല്ലപ്പൂ അവിടെ വെച്ച് തന്നെ ഒഴിവാക്കുകയും തുടർന്നുള്ള നിയമ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു. മണ്ണ്, പച്ചക്കറി, ധാന്യങ്ങൾ, ചെടികൾ എന്നിവയെ പൊതുവെ എല്ലാ രാജ്യങ്ങളും വിലക്കിയിട്ടുണ്ട്. മണ്ണിൽ അപകടകരമായ പുഴുക്കളോ ബാക്ടീരിയയോ വൈറസോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇലകൾ, വിത്തുകൾ എന്നിവ വഴി കീടങ്ങളും രോഗങ്ങളും മറ്റൊരു രാജ്യത്തേക്ക് കടക്കാനും പരിസ്ഥിതിക്കും കൃഷിക്കും വലിയ ഭീഷണിയാകാനും സാധ്യതയുണ്ട്. നമ്മുടെ പുഴകളിലും തടാകങ്ങളിലും കാണപ്പെടുന്ന ആഫ്രിക്കൻ പായൽ ഇതിനുദാഹരണമാണ്. ആഫ്രിക്കയിലും ദക്ഷിണ അമേരിക്കയിലും മാത്രമായി കണ്ടിരുന്ന ആഫ്രിക്കൻ പായൽ അക്വേറിയങ്ങളിൽ അലങ്കാര സസ്യമായി ഉപയോഗിക്കാനായാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. തുടർന്ന് തടാകങ്ങളിലേക്കും പുഴകളിലേക്കും വ്യാപിക്കുകയും ചെയ്തു. ഇത് ജലത്തിന്റെ മേൽപ്പരപ്പിൽ മുഴുവനായി രൂപപ്പെടുകയും അവിടുത്തെ ആവാസ വ്യവസ്ഥയെ മോശമായി ബാധിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഏതൊരു ഫ്ലൈറ്റ് യാത്രയ്ക്ക് മുമ്പായും നിങ്ങൾ പോകാനിരിക്കുന്ന രാജ്യത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഫ്ലൈറ്റ് യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതുമാണ്.